Thamarassery രൂപത സ്ഥാപിതമായിട്ട് നാൽപ്പത് വർഷങ്ങൾ റൂബി ജൂബിലി നാം പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. അപ്പോൾ ഈ റൂബി ജൂബിലി വർഷത്തിൽ ധാരാളം സംഗമങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ മേഖലയുള്ളവരെയും ഒരുമിച്ച് ചേർക്കുകയും അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗമം ഏതാണ്? കുഞ്ഞുങ്ങളുടെ ഈ സംഗമമാണ്. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ ഈ സംഗമം? ഈ വർഷം ആ ഈശോയെ സ്വീകരിച്ച കുഞ്ഞുങ്ങളുടെ സംഗമം ആഘോഷമായിട്ട് കുർബാന സ്വീകരണത്തിൽ പങ്കെടുത്ത കുഞ്ഞുങ്ങളുടെ സംഗമമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ റൂബി ജൂബിലി വർഷത്തിലെ ഏറ്റവും പ്രധാന സമ്മേളനം. എന്തുകൊണ്ടാണ്? ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടം ആരെയായിരുന്നു? കുഞ്ഞുങ്ങളെയായിരുന്നു. ആ ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടം കുഞ്ഞുങ്ങളെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഈശോയുടെ സാന്നിധ്യം നാം അനുഭവിക്കുകയാണ്. ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമയം. കുഞ്ഞുങ്ങൾ കടന്നു വന്നപ്പോൾ അപ്പസ്തോലന്മാർ അവരെ മാറ്റി നിർത്താൻ പരിശ്രമിച്ചു. എന്നാൽ ഈശോ പറഞ്ഞു, അവരെ മാറ്റരുത്, അവരെ തടയരുത്, കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് വരട്ടെ. കുഞ്ഞുങ്ങളെപ്പോലെ ഉള്ളവരാണ് സ്വർഗരാജ്യത്തിന് യോഗ്യർ. അവർ സ്വർഗത്തിലുള്ള മാലാഖമാരെ പോലെയാണ്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് ഈശോ അവരെ അനുഗ്രഹിച്ചു. അവരെ ഏറ്റവും ഇഷ്ടമായിരുന്നു ഈശോയ്ക്ക്. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ഈ സംഗമം താമരശ്ശേരി രൂപത സ്ഥാപിതമായത് നാൽപ്പത് വർഷത്തിൽ ഏറ്റവും മനോഹരമായ സംഗമമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ഈശോ ഈ സംഗമം ആഗ്രഹിച്ചു, വളരെയധികം ആഗ്രഹിച്ചു. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നുണ്ടെങ്കിൽ ഇത് നമ്മെ ഒരുമിച്ച് ചേർക്കുന്നത് ആരാണ്? ഈശോ. ആരാണ് നമ്മളെ ഒരുമിച്ച് ചേർക്കുന്നത്? എല്ലാവരും ഉറക്കെ പറഞ്ഞേ, ആരാ നമ്മളെ ഒരുമിച്ച് ചേർക്കുന്നത്? കാരണം നിങ്ങളെ ഒരുമിച്ച് ചേർക്കണമെന്നുള്ളത് ഈശോ വലിയ നൽകിയ വലിയൊരു പ്രചോദനമാണ്. അപ്പോൾ ഈ എന്നാൽ ദൂരെ നിന്ന് ഇനിയിപ്പോഴും കുറച്ച് കുട്ടികൾക്ക് വരാൻ സാധിച്ചില്ല. എത്ര ദൂരെ, അങ്ങ് ദൂരെ വിലങ്ങാട്, കരുവാരുകുണ്ട്, പെരിന്തൽമണ്ണ, അവിടെ നിന്നെല്ലാം കുട്ടികൾ നിങ്ങളെ വന്നല്ലോ. നിങ്ങളെല്ലാവരും വരണമെങ്കിൽ ഇത്ര ദൂരെ നിന്ന് വരണ്ടേ? അപ്പോൾ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാർക്ക് വലിയ സങ്കടമായി. നിങ്ങൾ കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഒരുമിച്ച് ചേർക്കുമ്പോൾ വിഷമമാകിയല്ലേ നിങ്ങൾ ഇത്രയും ദൂരെ സഞ്ചരിക്കുന്നത്. നമുക്ക് നേരത്തെ എഴുന്നേറ്റ്, അതിരാവിലെ എഴുന്നേറ്റ് പോരണ്ടേ? അപ്പോഴെല്ലാം അപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്കെന്നാൽ ഈ സംഗമം വേണ്ട എന്ന് വെക്കാം, മഴയൊക്കെ ഉണ്ടാവും, ആ കുഞ്ഞുങ്ങൾക്ക് വിഷമമാകുമെന്ന്. പക്ഷേ ഈശോ ആഗ്രഹിക്കുന്നത് അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഈശോ പറഞ്ഞു, അതല്ല, അവർ വരുമ്പോഴേ എനിക്ക് സന്തോഷമാകുകയുള്ളൂ. അപ്പോൾ നമ്മെ ഇവിടെ അങ്ങനെ ഈശോയുടെ പ്രത്യേക ആഗ്രഹം കൊണ്ടാണ് നമ്മെ ഇവിടെ ഒരുമിച്ച് ചേർക്കുന്നത്. അതുകൊണ്ട് ഈശോയാണ് ആഗ്രഹിച്ചത്. അപ്പോൾ നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത് ആരാണ്? ഈശോ. ആരാണ് നമ്മെ ഒരുമിച്ച് കൂട്ടിയത്? ഈശോയ്ക്ക് നല്ലൊരു കയ്യടി കൊടുത്തേ.
ആ ഈശോ ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയുടെ വലിയ ആഗ്രഹമാണ്. അപ്പം ഈശോ വളരെ വളരെ സന്തോഷിക്കുന്നുണ്ട് നമ്മെ ഒരുമിച്ച് ചേർക്കുന്ന ഈ നിമിഷങ്ങൾ. അപ്പോൾ നമുക്ക് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കാം. ഈശോയെ സ്വീകരിക്കാൻ ഈ വർഷമെല്ലാം സാധിച്ചല്ലോ, അതുകൊണ്ട് ഈശോയ്ക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാം. നാം ഈശോയെ, ഈ ഞങ്ങൾ ഈ വർഷം ഞങ്ങളുടെ അടുത്തേക്ക് വന്നല്ലോ, ജീവൻ്റെ അപ്പമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നല്ലോ, അതുകൊണ്ട് പ്രത്യേകമായിട്ട് നന്ദി പറയാം. അതുകൊണ്ട് ഈശോയെ നമുക്ക് സ്നേഹിക്കാം. അങ്ങനെ ഈശോ അത്രയും സ്നേഹമല്ലേ, അതുകൊണ്ട് നമുക്ക് ഈശോയെ ആഴത്തിൽ സ്നേഹിക്കണം. ഈശോ, കാരണം ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ച് കേട്ടല്ലോ, ഏറ്റവും വലിയ കൽപ്പന ഏതാണ്? ദൈവത്തിനുള്ള സ്നേഹം. കാരണം ദൈവം നമ്മെ സ്നേഹിക്കുന്നു. അപ്പോൾ ഈശോ സ്നേഹമായിട്ടാണ് അപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മിലേക്ക് ഓരോ ദിവസവും കടന്നു വരുന്നത്. അപ്പോൾ ഈശോ അത് സ്നേഹമാണ്. അപ്പോൾ ഈശോ എന്താകുന്നു? സ്നേഹമാകുന്നു. എല്ലാവരും കൂടെ ഉറക്കെ പറഞ്ഞേ, ഈശോ എന്താകുന്നു? ആ ഈശോ സ്നേഹമാണ്. അപ്പത്തിൻ്റെ രൂപത്തിൽ ആ സ്നേഹം നമ്മിലേക്ക് കടന്നു വരുന്ന വന്നു. ഈ വർഷം നിങ്ങളിലേക്ക് വന്നു. താമരശ്ശേരി രൂപത സ്ഥാപിതമായിട്ട് നാൽപ്പത് വർഷം ആ സ്നേഹം നമ്മൾ അനുഭവിക്കുകയായിരുന്നു. അപ്പോൾ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ കൃതജ്ഞത ദൈവത്തിൻ്റെ പക്കലേക്ക് ഒരുമിച്ച് ഉയരുകയാണ്. നമ്മൾ ഈ ദിവ്യബലിയിൽ ഈശോയെ ഞങ്ങൾ താമരശ്ശേരി രൂപത സ്ഥാപിച്ച് നാൽപ്പത് വർഷമായല്ലോ, ഇതുവരെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി എന്ന് കുഞ്ഞുങ്ങളുടെ അധരങ്ങളിൽ നിന്നാണ് ഈ സ്തുതികൾ ഉയരുന്നത്. ഈ ദിവ്യബലിയിൽ നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഈശോ പറഞ്ഞു, എല്ലാവരും ഓശാന ഓശാന എന്ന് പറഞ്ഞപ്പോൾ ചിലരൊക്കെ അതിനെ മുടക്കി, അതിൻ്റെ ആവശ്യമില്ല. കുഞ്ഞുങ്ങളുടെ അധരങ്ങളിൽ നിന്ന് ദൈവം ഈ സ്തുതികൾ ഉയർത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുഞ്ഞുങ്ങളുടെ സ്തുതികളാണ് ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടം. അത് നമ്മൾ ദിവ്യബലിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ സംഘ നമ്മുടെ മിഷൻ സംഘടന ഏതാണ്? Mission League. നമ്മുടെ സംഘടന ഏതാണ്? Mission League. Mission ലീഗിൻ്റെ മധ്യസ്ഥ ആരാണ്? വിശുദ്ധ ആരാണ്? വിശുദ്ധ വിശുദ്ധ കൊച്ചു ത്രേസ്യ. വിശുദ്ധ കൊച്ചു ത്രേസ്യ. വിശുദ്ധ കൊച്ചു ത്രേസ്യ ജനിച്ചത് ഫ്രാൻസിലാണ്. ഫ്രാൻസിൽ. ആ വിശുദ്ധ കൊച്ചു ത്രേസ്യയ്ക്ക് ഏറ്റവും ഇഷ്ടവും അമ്മയായിരുന്നോ അപ്പനെ ആയിരുന്നോ സഹോദരിമാരെ ആയിരുന്നോ ഈശോയെ ആയിരുന്നോ? ആരെയായിരുന്നു വിശുദ്ധ? ഈശോയെ ആയിരുന്നു വിശുദ്ധ കൊച്ചു ത്രേസ്യയ്ക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഈശോ കൊച്ചു ത്രേസ്യയെയും അതുപോലെ സ്നേഹിച്ചു. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ സംഗമത്തിൽ നമുക്ക് ഈശോയെ പ്രത്യേകമായിട്ട് സ്നേഹിക്കാം. നമുക്ക് പ്രത്യേകമായിട്ട് ഈശോയോടുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ. നിങ്ങൾ ഈശോയെ സ്നേഹിക്കുന്നുണ്ടോ?
സ്നേ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന് പറയണം. നിങ്ങൾ ഈശോയെ സ്നേഹിക്കുന്നുണ്ടോ? ഞങ്ങൾ ഈശോയെ ഈശോയെ സ്നേഹിക്കുന്നു. അപ്പോൾ നമ്മൾ ഈശോയെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈശോയെ സ്നേഹിക്കാം. കാരണം വിശു നമ്മുടെ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചു ത്രേസ്യ ഈശോയെ സ്നേഹിച്ചപ്പോൾ എന്തനുഗ്രഹങ്ങളാണ് വിശുദ്ധിയിലൂടെ നമുക്ക് ഓരോ ദിവസവും നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ വലിയ സംഘടനയുടെ മിഷൻ ലീഗിൻ്റെ മധ്യസ്ഥയായിട്ട് ലോകമെങ്ങുമുള്ള എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥയായിട്ട് വിശുദ്ധ കൊച്ചു ത്രേസ്യയെ നൽകിയിരിക്കുകയല്ലേ. അപ്പോൾ നമുക്ക് ഈശോയെ സ്നേഹിക്കണം. ഈ പൗലോസ് അപ്പസ്തോലൻ ഈശോയോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ് ഇപ്രകാരം പറഞ്ഞു: ഈശോയെ, നിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് എന്നെ വേർപെടുത്തും? റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ട് മുപ്പത്തി അഞ്ച്. എല്ലാവരും കൂടെ പറഞ്ഞേ, റോമ എട്ട് മുപ്പത്തി അഞ്ച്. ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ആ ഏതാണ് ലേഖനം? റോമാക്കാർക്ക് എഴുതിയ ലേഖനം. അധ്യായം എത്രയാണ്? എട്ട്, വാക്യം മുപ്പത്തിയഞ്ച്. ഈ ഒരിക്കൽ കൂടെ പറഞ്ഞേ, ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ആ അങ്ങനെ നമുക്ക് ഈ വചനം ഇന്ന് പഠിച്ചോ? ആ മറക്കാതെ പഠിക്കുകയും ആവർത്തിക്കുകയും ചെയ്യണം. ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? അപ്പോൾ നമുക്ക് എന്താണ് ഇത്? ഈശോയെ നമ്മൾ സ്നേഹിച്ചാൽ ഈശോ നമുക്കെല്ലാം നൽകും. നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകിക്കൊണ്ടിരിക്കും. നല്ല വിശുദ്ധി ജീവിക്കാനുള്ള കൃപ നൽകും, ഈശോയെ സ്നേഹിക്കാനുള്ള കൃപ നൽകും, നന്നാ നല്ല ആരോഗ്യം നൽകും, നമുക്ക് നന്നായിട്ട് പഠിക്കാനുള്ള ബുദ്ധിശക്തി നൽകും. ഈശോയെ സ്നേഹിച്ചാൽ നമ്മുടെ മാതാപിതാക്കളെ ഈശോ സംരക്ഷിക്കും. അങ്ങനെ ഈശോയെ സ്നേഹിച്ചാൽ നമുക്ക് ഈശോ എല്ലാം തന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടെ പറയാം, ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? അങ്ങനെ സ്നേഹമുണ്ടെങ്കിൽ, എന്നിൽ ഈശോയുടെ സ്നേഹമുണ്ടെങ്കിൽ ചുറ്റുമുള്ള എല്ലാവരിലേക്കും ആ സ്നേഹമെത്തും. എങ്ങനെ? ഒരു പ്രകാശം പോലെ. അപ്പോൾ പിന്നെ ദുഷ്ടശത്രുക്കൾ ഒന്നും നമ്മളെ ആക്രമിക്കുകയില്ല. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ജീവിതത്തിൽ നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരികയാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ജീവിതത്തിൽ മനോഹരമായൊരു സംഭവമുണ്ട്. ഈശോയെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. ഈശോയെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഈശോയോട് വിശുദ്ധ ചോദിക്കുക. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം. അപ്പോൾ ഈശോ നല്ലൊരു അടയാളം കൊടുത്തു. അതെന്താണെന്ന് ചോദിച്ചാൽ, വീടിൻ്റെ പുറകുഭാഗത്ത് ഒരു കൊച്ച് മുറ്റമുണ്ടായിരുന്നു. വീടിൻ്റെ പുറകു ഭാഗത്തുള്ളൊരു മുറ്റം, കൊച്ചു മൈതാനം. അവിടെ പുല്ല് പുല്ലൊക്കെയാണ്. ആ മൈതാനത്തിൻ്റെ ചെറിയ വീടിൻ്റെ മതിലിനുള്ളിൽ തന്നെ അതിൻ്റെ ഏറ്റവും അങ്ങേ മൂലയ്ക്കായിട്ട് പണി സാധനങ്ങൾ, അവിടെ കൃഷിപ്പണിയൊക്കെ ചെയ്യുന്നുള്ള പണി സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ചെറിയൊരു വീടുണ്ടായിരുന്നു. അത് ചെറിയ വീടാണ്. വിശുദ്ധ ആ ചെറിയ വീടിനടുത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ ഈ മുറ്റത്തിൽ തന്നെ ഒരു അരികിലായിട്ട് അവിടെ ഒരു മരമുണ്ട്, ആ വലിയ മരം. അവിടെ വലിയൊരു വീപ്പയുണ്ടായിരുന്നു. ടാറൊക്കെ കൊണ്ടുവരുന്ന വീപ്പ കണ്ടിട്ടില്ലേ? ടാറിൻ്റെ വീപ്പ കണ്ടിട്ടില്ലേ? ആ, അത്തരം ഒരു വീപ്പ അവിടെ കിടപ്പുണ്ടായിരുന്നു. വിശുദ്ധ ഇങ്ങനെ നോക്കുമ്പോൾ ആ വീപ്പയുടെ മുകളിൽ രണ്ട് കുട്ടിപ്പിശാചുക്കൾ കളിക്കുകയാണ്. അവരുടെ കാലൊക്കെ ചുട്ടുപഴുത്തായിരുന്നു, അങ്ങനെ ചെമന്നായിരുന്നത്, ചുട്ടുപഴുത്ത കാല്. അവർ ആഹ്ലാദിച്ച് കളിക്കുകയാണ് ചെയ്തത്. ഇതൊരു സ്വപ്നമാണ് കേട്ടോ, ഒരു ദർശനം ഈശോ കൊടുത്തതാണ്, ഈശോ കൊടുത്ത ദർശനമാണ്. അപ്പോൾ വിശുദ്ധ കൊച്ചു ത്രേസ്യ കൊച്ചുകുട്ടിയായിരുന്നു, ആ വീപ്പയുടെ അടുത്തേക്കൊന്ന് ചെല്ലാൻ നോക്കി. ഉടനെ കുട്ടിപ്പിശാചുക്കൾ ഓടി മറഞ്ഞു. അപ്പോൾ വീണ്ടും വിശുദ്ധ ആ വീടിനുള്ളിലേക്ക് മറഞ്ഞു. എന്നാൽ വീണ്ടും കുട്ടിപ്പിശാചുക്കൾ അപ്പോൾ വീപ്പയുടെ മുകളിൽ വന്ന് കളി ആരംഭിച്ചു. വിശുദ്ധ അടുത്ത് ചെല്ലുമ്പോൾ പിശാചുക്കൾ ദൂരെ പോവുകയാണ്. വിശുദ്ധയ്ക്ക് അതിൽ നിന്ന് മനസ്സിലായി, ഈശോ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ നല്ലൊരടയാളം ഈശോ എനിക്ക് തന്നു. അതുകൊണ്ട് എന്താണ്, എല്ലാ തിന്മയുടെ ശക്തികളും ദൂരെ നിൽക്കും. ഞാൻ ഈശോയെ സ്നേഹിച്ചാൽ ഈശോ എന്നെ സ്നേഹിക്കും. അപ്പോൾ ഞാൻ എന്തായിത്തീരും? സ്നേഹമായിത്തീരും. ഞാൻ എന്തായിത്തീരും? സ്നേഹമായിത്തീരും. സ്നേഹമായി തീർന്നാൽ പിന്നെ പിശാചുക്കൾ വരുമോ? ഇല്ല, ആരും വരികയില്ല എന്ന് വിശുദ്ധയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് അവൾ വിശുദ്ധ കൊച്ചു ത്രേസ്യ ഈശോയുടെ സ്നേഹമായി തീർന്നു. വിശുദ്ധ എവിടെയെല്ലാം കടന്നു ചെന്നോ അവിടെയെല്ലാം പിശാചുക്കൾ, തിന്മയുടെ ശക്തികൾ ദൂരെ പോയി, അനുഗ്രഹം പ്രകാശം ചൊരിഞ്ഞു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് നമ്മൾ ഒരുമിച്ച് ചേരുമ്പോൾ നിങ്ങളെ ഞങ്ങൾ ഈശോയുടെ സ്നേഹമാണ്. ഈശോയെ സ്നേഹിച്ചാൽ മതി. അപ്പോൾ ഈശോയെ സ്നേഹിക്കുമ്പോൾ നമുക്കെല്ലാ തിന്മകളും മാറി നിൽക്കും. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരിലേക്കും ആ സ്നേഹം എത്തുകയും ചെയ്യും. ഈശോയെ അതുകൊണ്ട് നമുക്ക് ഈശോയുടെ അമ്മയാരാണ്? ഈശോയുടെ അമ്മയാരാണ്? ആ, പരിശുദ്ധ കന്യകാമറിയം. നമുക്ക് ആ കന്യക പരിശു ഈശോയുടെ അമ്മയോട് പറയണം, അമ്മേ, ഞങ്ങൾക്ക് ഈശോയെ സ്നേഹിക്കാനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് അമ്മയോട് പറയണം. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ അമ്മേ, ആ ഉറക്കെ പറഞ്ഞേ, ഞങ്ങളുടെ അമ്മേ ഞങ്ങൾക്ക് നിന്റെ തിരുസുതനായ ഈശോയെ എന്നും സ്നേഹിക്കാനുള്ള കൃപ നൽകണമേ. ആ ഇനി അമ്മ നമുക്കത് നൽകിക്കൊള്ളും കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് ഈ സംഗമത്തിൽ ഈ വിശുദ്ധ പങ്കെടുത്ത വിശുദ്ധ കുർബാനയിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഈ സംഗമത്തിനൊക്കെ നേതൃത്വം നൽകുന്നത് ഈ മിഷൻ ലീഗിൻ്റെ ഡയറക്ടറായ ജോർജ് അച്ഛനാണ് കേട്ടോ. അപ്പോൾ ജോർജ് അച്ഛന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അച്ഛനാണ് ഇതിനെല്ലാം നമ്മെല്ലാം വിളിച്ചുകൂട്ടി എല്ലാ കാര്യങ്ങളും അച്ഛനും അച്ഛൻ്റെ കൂടെയുള്ള ടീം അംഗങ്ങളുമാണ് ചെയ്യുന്നത്. അവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് ഈ ബലിയിൽ പ്രാർത്ഥിക്കാം. നമുക്ക് പ്രത്യേകം അനുഗ്രഹം കിട്ടട്ടെ. നമുക്ക് റോമാ എട്ട് മുപ്പത്തഞ്ച് എപ്പോഴും പ്രാർത്ഥിക്കണം. അത് നമുക്ക് ഈശോയെ സ്നേഹിക്കാം. ദിവ്യകാരുണ്യം അതാണ്. നമുക്ക് റോമ എട്ട് മുപ്പത്തഞ്ച് ഒരിക്കൽ കൂടെ കാണാതെ പഠിക്കാം. എല്ലാവരും ഒരു ഉറക്കെ പറഞ്ഞ് റോമ എട്ട് മുപ്പത്തി അഞ്ച്. ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.